ശ്രീകൃഷ്ണപ്പരുന്ത് വന്നിട്ടുണ്ട്. നിങ്ങൾ ഇതാ നോക്ക്, ഞാൻ കുറേ സമയം പറയുന്നത് ഇതാ ശ്രീകോവിലിന് ലക്ഷ്യം വെച്ചിട്ട് അത് പോകുന്നത്. അതാ നോക്കിക്കോ, കണ്ടാ. ശബരിമലയിൽ അയ്യപ്പ സ്വാമീന്റെ പിന്നെ തിരുവാഭരണം കൊണ്ട് പോകുമ്പോൾ ഈ പരുന്ത്, ശ്രീകൃഷ്ണ പരുന്ത് ആരോ തുറന്നിളക്കിയിട്ട് വരുന്നതാണെന്നാണ് പറഞ്ഞു വിട്ടിട്ടുണ്ട്. എല്ലാ മാസവും ഇതുപോലെ എല്ലാ കൊല്ലവും ഇതുപോലെ തുറന്നിളക്കിയിട്ട് വരാൻ കഴിയില്ലല്ലോ അല്ലേ? എല്ലാ പരുന്തും പഠിപ്പിക്കാൻ പറ്റില്ല, കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാ കൊല്ലം കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. നമ്മളെല്ലാം ഓർമ്മയിൽ കുട്ടിക്കാലം മുതൽ നമ്മൾ കാണുന്നുണ്ട് അയ്യപ്പനെ. അന്ന് മുതൽ ഇന്ന് വരെ അയ്യപ്പന്റെ തിരുവാഭരണ പെട്ടിന്റെ പിന്നാലെ തന്നെ ശ്രീകൃഷ്ണ പരുന്ത് വന്നിട്ടുമുണ്ട് ഇല്ലേ? അതുപോലെ ഇവിടെയും വന്നിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പം ഇവിടുത്തെ ക്ഷേത്രത്തിലെ കാഴ്ച, മഹാവിഷ്ണു ക്ഷേത്രത്തിലെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. ഭഗവാനോട് യാത്രയും പറഞ്ഞ് ഞാൻ മടങ്ങുവന്നു കേട്ടോ. നട തുറന്ന് ആ
ആ നടന്നു.
ബാക്കി നിങ്ങളെ കൈമിൽ ഏൽപ്പിച്ചിട്ടുള്ള ഭഗവാന്റെ കാര്യങ്ങൾ, നിങ്ങൾക്ക് പറ്റുന്ന സഹായങ്ങൾ ഭഗവാൻ എത്തിച്ചു കൊടുക്കുക. അതാ ഭഗവാന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഇതിനടുത്തൊരു അയ്യപ്പ ഇത് ശാസ്താവ് ക്ഷേത്രമുണ്ട് അല്ലേ? ശാസ്താവിന്റെ അല്ലത്? ആ ശാസ്താവ് ക്ഷേത്രമുണ്ട്. അതിന്റെ ആളെയാണ് നമ്മളിപ്പം കണ്ട് നേരത്തെ പരിചയപ്പെട്ടത്. നമുക്ക് കാണാം പോയിട്ടൊരു ദിവസം. ഇവിടെ എന്തെല്ലാം ഉള്ളത്? പിന്നെ മൂർത്തി എന്തെല്ലാം ഉള്ളത്?
ഇവിടെ ഉള്ളത് പിന്നെ ഭഗവതി ഉണ്ട്, അതായത് പിന്നെ അയ്യപ്പൻ അല്ലേ, ആ ശാസ്താവിന്റെ ശാസ്താവ്, പിന്നെ പിന്നെ നാഗരാജാവ്.
അയ്യപ്പനുണ്ട്, വനശാസ്താവ്, പിന്നെ നാഗരാജാവ്. ആ പിന്നെ ഞാൻ പറയാന്ന് വെച്ചാൽ ഇവിടെ വരുന്ന കൂട്ടർ എങ്ങനെ വരിക? അത് തളിപ്പറമ്പ് ഇറങ്ങിയിട്ടാണ്.
ആ തളി അല്ല
തളിപ്പറമ്പ് പോകണം വേണ്ടല്ലോ.
വേണ്ട,
തളിപ്പറമ്പ്, അതായത് കണ്ണൂർ,
കണ്ണൂർ വരുന്നെങ്കിൽ
കണ്ണൂർ വരുന്ന കുറ്റിക്കോ പാലം
ആ കണ്ണൂരിൽ നിന്ന് വരുന്നവരാണെങ്കിൽ
ആ ആ ആ ടോൾ ബൂത്ത് അല്ലേ?
അല്ലെങ്കിൽ ടോൾ ബൂത്ത്. ആ ആടെ ഇറങ്ങി.
അവിടെ ഇറങ്ങിയാൽ മതി അല്ലേ? ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും.
അതെ
അവിടെ നിന്ന് എത്ര ഒരു കിലോമീറ്റർ ഉണ്ടോ?
ആ ഒരു കിലോമീറ്റർ.
അവിടുന്ന് 1.5 കിലോമീറ്റർ, 1.5 കിലോമീറ്റർ.
1.5 കിലോമീറ്റർ ഉണ്ടല്ലേ?
ആ ഒന്ന് കഷ്ടിച്ചേ ഉണ്ടാവുള്ളൂ.
ആ ഉണ്ടാവും, അത്രയും ഉണ്ടാവും. പിന്നെ അതുപോലെ ഇനി പയ്യന്നൂർ ഭാഗത്ത് വരുന്നതാണെങ്കിലോ
പയ്യന്നൂർ ഭാഗത്തുനിന്നാണെങ്കിൽ
പയ്യന്നൂർ ഭാഗത്ത് നിന്ന് വരുമ്പോൾ ലിമിറ്റഡിന് വരുന്നതാണെങ്കിൽ ടൗണിൽ ഇറങ്ങണം, എന്നിട്ട് ലോക്കൽ ബസ്സിന് വരണം.
ഇറങ്ങണം, വരേണ്ടി വരും.
എന്നിട്ട് ഇപ്പം ഈ പറഞ്ഞ രണ്ട് സ്ഥലത്ത് ഇറങ്ങിക്കഴിഞ്ഞാലും വരാം.
കുറ്റിക്കോൽ
ആ ഞാൻ പറയാം, ഇപ്പോൾ തളിപ്പറമ്പ് നിന്നാണെങ്കിൽ
സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട്
ലോക്കൽ ബസ്സിനാണെങ്കിൽ കുറ്റിക്കോ പാലം, അല്ലെങ്കിൽ കുറ്റിക്കോ ടോൾ ബൂത്ത്.
പാലം അല്ലേ? ആ അല്ലെങ്കിൽ നമ്മൾ ബസ് സ്റ്റാൻഡിൽ നിന്ന് 50 റുപ്യ ഉണ്ടാവും, ഇവിടത്തേക്ക് 100 റുപ്യ ഉണ്ടാവുക.
പോരാ, 100 റുപ്യക്ക് അടുപ്പിച്ച് 50-100-ന് അടുപ്പിച്ചിട്ടുണ്ടാവും.
അടുപ്പിച്ച് എന്തായാലും ഉണ്ടാവും അല്ലേ? അപ്പം ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞ സന്തോഷം കേട്ടാ.
അവിടെ വലിയ ബോർഡില്ലേ?
എന്നാ നല്ല നമസ്കാരം.
അവിടെ അമ്പലത്തിന്റെ ബോർഡും ഉണ്ടല്ലോ.
ആ അതെ അതെ. കണ്ടാ ശ്രീകൃഷ്ണ പരുന്ത് വലം വെക്കുന്നുണ്ട് നിങ്ങൾ. ഇതാ കണ്ടാ, നേരത്തെ ഞാൻ വന്ന സമയം മുതൽ ശ്രീകൃഷ്ണ പരുന്ത് ഇതാ നിങ്ങൾ ശ്രീകോവിലിതാ കണ്ടാ, ഇതാ വന്ന് വലം വെക്കുന്നതാ കണ്ടാ.
നേരത്തെ ഉണ്ട് കേട്ടാ.
നിങ്ങളൊക്കെ വെറുതെ പറയുന്നതാണ് അല്ലേ?
അതൊന്നുമല്ല, അതിശയം തന്നെ.
ഇതെല്ലാം ഒരു അതിശയമാണ്. ഇത് മാത്രമല്ല, ഇവർ പറയുന്നത് വെച്ചാൽ പ്രതിഷ്ഠാ വിഗ്രഹം ബാലാലയത്തിൽ നിന്ന് മാറ്റിയിട്ട് ഭഗവാനെ പ്രതിഷ്ഠിക്കുന്ന സമയത്തും ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ഇത് നമ്മൾ ഈ വിഗ്രഹം മാറ്റുന്ന സമയത്തുണ്ടായിന്, നിറച്ചുണ്ടായിന്.
അതുമല്ല, ഇപ്പം നേരത്തെ എല്ലാം ചെറിയ മഴ പൊടിഞ്ഞ് ഇതാ രാമായണ പാരായണം കഴിഞ്ഞു അല്ലേ?
മോനെ ഞാൻ പോവാട്ടാ മോനാ.
അത് കഴിഞ്ഞു, ശരി ആയിക്കോട്ടെ.
ഈ പാരായണം കഴിഞ്ഞു. ഇവരെന്നാ ചെയ്യുന്നു പറയാൻ കഴിയില്ല. പാരായണം മാത്രം ചെയ്താൽ അതിന്റെ ഒരു ഇത് ഇവര് പിന്നെ ഭഗവാന്റെ ഉള്ളിൽ ഇവര് പാരായണം.
ഉണ്ടാ നിങ്ങൾ ബലം വെക്കുന്നുണ്ട്. നിങ്ങൾ ഇതാ നോക്ക്, കൃത്യമായിട്ട് ശ്രീകോവിൽ തന്നെ ബലം വെക്കുന്നു. എന്നാൽ നല്ല നമസ്കാരം. നമ്മളിവിടുന്ന് യാത്ര തിരിക്കുകയെന്ന്, നമ്മളിവിടുത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയെന്ന്. ഇപ്പോൾ ഇവരോടെല്ലാം ബൈ ബൈ പറയുന്നു അല്ലേ?
അതെ
നമുക്ക് ഇനിയും കാണാം. ഇപ്പോൾ ഇവിടെ എന്തെങ്കിലും വിശേഷം നിങ്ങൾ വിളിക്കും, നമ്മൾ തീർച്ചയായും വരും.
ആ വാ
നിങ്ങൾ വിളിച്ചാൽ മതി. നമുക്ക് ഈ നമ്മളെ യാത്രേൻ്റെ എണ്ണേൻ്റെ ഒരു പൈസ മാത്രം കിട്ടിയാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല.
ഇനിയിപ്പോൾ നിങ്ങൾ പിന്നെ അങ്ങനെ നമുക്ക് ലിങ്ക് പൂർത്തിയാക്കണമെന്നാണ് ആഗ്രഹം.
ആ അതെ, നിങ്ങളെ നമ്പർ ഒന്ന് പറയും. ഇപ്പോൾ ആൾക്കാർ വിളിച്ചു കഴിഞ്ഞാൽ ഒന്ന് അക്കൗണ്ട് നമ്പർ ഉണ്ടെങ്കിൽ അങ്ങനെ പറയാം, അല്ലെങ്കിൽ ഓർമ്മയില്ല അല്ലേ?
അക്കൗണ്ട് നമ്പർ നമുക്ക് പെട്ടെന്ന് ഓർമ്മ കിട്ടില്ല.
ആ അതെ. ആ അത് നിങ്ങൾ ഫോൺ നമ്പർ പറഞ്ഞാൽ മതി.
അത്
നിങ്ങളെ ഫോൺ നമ്പർ കൊടുത്തു. നിങ്ങളെ ഫോൺ നമ്പർ തന്നെ
97 44 324 923.
ഇതാണ് നമ്പർ അല്ലേ? ഇതിൽ വിളിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, ഇവിടെ വരേണ്ട വഴികളും സംശയം ഉണ്ടെങ്കിൽ, ഇപ്പം ഞാനിപ്പം വഴിക്കുന്ന മുസ്ലിംസ് കുട്ടികളോട് ചോദിച്ചപ്പോൾ അവർ കൃത്യമായിട്ട് വഴി പറഞ്ഞു ആൾക്കാരെല്ലാം. അപ്പം എല്ലാവരും നല്ല സഹകരണത്തോടുകൂടി നല്ല നാട്ടുകാർ.
അറിയാലോ അവർക്ക്
അപ്പം ഇതുപോലത്തെ നല്ലൊരു നാട്ടുകാർ കിട്ടാൻ തന്നെ ഭാഗ്യം ചെയ്യണ്ടേ? അപ്പോൾ അത് എല്ലാം അവർ കൃത്യമായി അമ്പലം എങ്ങനെയാണ് പോകേണ്ടത്, ഏത് വിധത്തിലാണ് പോകേണ്ടത്, കാരണം വലിയ ദൂരമില്ലേ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ വേണ്ടി.
എല്ലാം പറയും.
നിങ്ങൾ ആ റോട്ടുമ്മിൽ ബോർഡ് വെച്ചുകൊണ്ടാണ് ഇത്രയും കാണാൻ നമുക്ക് സാധിച്ചത്. എന്തായിക്കോട്ടെ, സന്തോഷം. അപ്പം എല്ലാവരും എന്താ ഈ വഴിപാടോ കാര്യങ്ങളോ ഒന്നുകൊണ്ടെങ്കിൽ ഇതിലായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഇനി നാലമ്പല ദർശനം പോകുന്ന പോലെ നിങ്ങളിപ്പം ഞാൻ ഇപ്പോൾ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ മഹാവിഷ്ണു ക്ഷേത്രം എവിടെ, ചപ്പാരപ്പടവ് തലവ് എന്ന് പറഞ്ഞ ദേശത്ത് ഒരു മഹാവിഷ്ണു ക്ഷേത്രമുണ്ട്.
ഉണ്ട് തലവിൽ. ആ
അത് അർജുന എൻ്റെ മോൻ ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ് അത് പൊന്തിച്ചേ. അതുപോലെ തന്നെ ഇതിലും ഒത്തിരി പേരുടെ കഷ്ടപ്പാടും വേർപ്പുണ്ട്. അവിടെ നിങ്ങൾ എന്തായാലും പോകണം, അർജുനെ പോയിട്ടൊന്ന് കാണണം. അർജുനെ പറ്റുമോ ഇങ്ങോട്ട് ഒന്ന് കൂട്ടിയിട്ട് വരിക. കാരണം അവൻ ചവിട്ടി നിർത്താതെ വരും. കാരണം അഗസ്ത്യ ഗുരുദേവൻ്റെ അനുഗ്രഹമുള്ള ഒരു മോനാ. ക്ഷേത്രങ്ങൾ കാണണം, അപൂർവങ്ങൾ അപൂർവം. പിന്നെ അവിടെ പോയാൽ മാത്രം പോരാ, അതിൻ്റെ തൊട്ടപ്പുറപ്പുറമെല്ലാം ഈ എന്താ പറയുക
അതെ അതെ
ഗുഹ അല്ലേ?
ആ ഗുഹകളുണ്ട്, മുനി ഗുഹ എന്ന് പറഞ്ഞിട്ട്. അതിനേക്കാളും വലുതെന്ന് വെച്ചാൽ ശിവമല എന്ന് പറഞ്ഞ മലയുണ്ട്, അവിടെ 1 കിലോമീറ്റർ അപ്പുറമാണ്. അതിന് മുകളിൽ അഗസ്ത്യ ഗുരുദേവനും ശിവനും എല്ലാം ഇരിക്കുന്ന സ്ഥലമുണ്ടെന്നാണ് പറയുന്നത്. അഗസ്ത്യൻ്റെ ഒറ്റ അനുഗ്രഹം കൊണ്ടാണ്, അഗസ്ത്യരുടെ ഒറ്റ അനുഗ്രഹം കൊണ്ടാണ് അത്രയും പേരായത്.
അഗസ്ത്യമുനി രാമായണത്തിൽ
ഇവിടെയും അഗസ്ത്യ ഗുരുദേവൻ്റെ അനുഗ്രഹമുള്ള സ്ഥലമാണ്. ഇവിടെ ഒരു മുനി പുറത്തിരിക്കുന്നുണ്ട്, അത് പിന്നീട് വെളിപ്പുറത്താവും. അവിടെ ഞാൻ അത് കേട്ടപ്പോൾ, മുനിന്ന് കേട്ടപ്പം അർജുന ഓർമ്മ വന്നതും ഓൻ ആ ഒരു നാടി ഇതിൻ്റെ സംഭവം ജ്യോതിഷത്തിൽ കേട്ടില്ല നിങ്ങൾ, അതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ അങ്ങനെ അത് കണ്ടെത്തി ഇത് പിടിച്ചതെല്ലാം ഒറ്റക്കാ കഷ്ടം. നിങ്ങൾ കഷ്ടപ്പെട്ടത് തന്നെയാണ്, ഒരു വ്യത്യാസവുമില്ല. നല്ല നമസ്കാരം, കാണാം. ഒരു കൂടി പേര് പറയും.
എൻ്റെ പേര് മോഹനൻ.
മോഹനൻ,
ജയ വാ.
എൻ്റെ പേര് രാമചന്ദ്രൻ.
ജയൻ, ജയ,
എൻ്റെ പേര് ഗിരീഷ്. മോഹനൻ.
മോഹനൻ,
ശാന്ത, അമൽ, ജിഷ, കൗസല്യ, ഇന്ദിര, ഇന്ദിര.
ശാന്ത, അമൽ, ജിഷ, കൗസല്യ, ഇന്ദിര.
എല്ലാവരും അമ്മ ഇവിടെ മാതൃസേവാ സമിതി ഉണ്ടോ? മാതൃസേവാ സമിതി ഉണ്ട്. പിന്നെ ഇവിടെ ഉത്സവം എപ്പാ വരുന്നത്?
ഉത്സവത്തിന് ഇതുവരെ ആയിട്ടില്ല.
അതുകൊണ്ടാണ് ചോദിക്കാൻ വേണ്ടി നോക്കിയിട്ട് നടന്നിട്ടില്ല. അതുകൊണ്ട് എന്തായാലും നമുക്കത് ചെയ്യണ്ടേ ഒന്ന്. പക്ഷെ അത് നമുക്ക് ഭഗവാൻ ചുറ്റമ്പലത്തിന്റെ പണി
അത് പൂർത്തിയാക്കണം.
അതെ, നമുക്ക് ആയി വരും.
അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അടുത്ത ഫെബ്രുവരിയിലാണ് കംപ്ലീറ്റ് ആക്കുന്ന ഉദ്ദേശം നമ്മൾ പോകുന്നത്.
എന്തായാലും നിങ്ങൾ പ്രതിഷ്ഠ ദിനം ഏകദേശം നിങ്ങളെ മനസ്സിലുള്ളത് എങ്ങനെയാണ്? നിങ്ങൾ ഇവിടെ പ്രതിഷ്ഠിച്ചത് എപ്പോഴാണ്?
ഇത് ഏപ്രിൽ.
ഏപ്രിലല്ലേ? അപ്പൊ കലേശം ആവുമോ അപ്പൊ അല്ലേ വേശില്? ഇനി ഏപ്രിൽ, ഇനി അടുത്ത പുതിയ കൊല്ലം വരെ.
പുറത്തെല്ലാം വേറെ ദേവതനെല്ലാം ഇതാക്കാൻ.
അത് നമുക്ക് പിന്നീടാക്കാം. അത് ഇപ്പോൾ ഇത് ഭഗവാൻ ചുറ്റമ്പലം കഴിഞ്ഞാൽ തന്നെ ബാക്കി അങ്ങ് പുറത്തുള്ള ആൾക്കാർ വന്ന് ചേരും. അങ്ങനെയാണല്ലോ പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ ക്ഷേത്രത്തിന്റെ കിണർ ഉള്ളിലുള്ളത് അതിൽ പുറത്ത് നിങ്ങൾ ഉപയോഗിക്കുന്നത്?
മൂടിക്കളഞ്ഞു.
അതെ.
ഞങ്ങൾ പണിയെടുക്കുന്ന സമയത്ത്
മൂടിക്കളഞ്ഞു. അത് അതെ, അതെ.
വിഗ്രഹം ഉണ്ടായിരുന്നു. അതും എല്ലാം ഇവർ ചേർന്ന് മൂടിക്കളഞ്ഞു. എന്തിനാ അങ്ങനെ
പക്ഷേ ഈ വിഗ്രഹമല്ലേ അതിലുണ്ടായിരുന്നത്? അല്ല, അല്ല.
കൃഷ്ണവിഗ്രഹം വേറെ. നമ്മൾ ഈ കല്ലിൽ മണ്ണിനെ കൊണ്ടുണ്ടാക്കുന്നത് ഒരു സൈസിൽ ഇത്ര മൂലം ഇത്രയുണ്ട് വിഗ്രഹം. എന്നുവെച്ചാൽ ആദ്യം തൊട്ട് ഞാൻ കാണുന്നതുകൊണ്ട് എനിക്കത്
നമ്മളെ കാരണം വെച്ചാൽ പട്ടിത്തറയിൽ നമ്മൾ ആ തൊട്ടപ്പം വെച്ച സമയത്ത് ഈ അമ്പലത്തിൽ പോയി കാണാൻ വന്നത്. അതായത് ഈ ദേവൻ അങ്ങോട്ടും അത് ഇങ്ങോട്ടുമാണ്.
നമ്മൾ
നമസ്കാരം. പിന്നെ നമുക്ക് ഇനിയും കാണാം. അപ്പൊ നിങ്ങളെ ഒന്ന് ക്ഷേത്രത്തിൽ വേണ്ടുന്ന ആവശ്യങ്ങളെന്ന് വെച്ചാൽ അത് പറയാം. എന്താണ് നമുക്ക് ക്ഷേത്രത്തിന് ആവശ്യമുള്ളത്? ജനങ്ങളിലേക്ക് നമുക്ക് എത്തിച്ചു കൊടുക്കണമല്ലോ. അപ്പൊ നമുക്ക് ചുറ്റമ്പലത്തിന്റെ പണിയാണ് നടക്കുന്നത് അല്ലേ? അപ്പൊ നിങ്ങൾ കല്ലായിട്ടാണോ നിങ്ങൾ വാങ്ങുന്നത്, അല്ലെങ്കിൽ അതൊരു സംഭാവനയായിട്ട് എങ്ങനെയാണ്?
അത് ഞങ്ങൾ കല്ല ആൾക്കാരോട് പറയുന്നത് പിന്നെ സഹായിക്കുന്ന രീതിയിൽ, അതായത് സാധനങ്ങളായിട്ടും അല്ലെങ്കിൽ
സിമന്റായിട്ടും. ഇനി ഓടും മറ്റുള്ള സംഭവം മരത്തെല്ലാം ആവശ്യമുള്ളതല്ലേ?
ആവശ്യമുള്ളതാണ്.
അപ്പൊ അതുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു തനിമ നിർത്തിയിട്ട് തന്നെ യുദ്ധം ചെയ്തത് അല്ലേ?
അത് എത്രയോ കാലം, ഇപ്പോൾ 500 വർഷത്തിന് മേലെല്ലാം പഴക്കമുള്ള രീതിയിൽ ക്ഷേത്രമാണ്.
അതെ അതെ അതെ.
പക്ഷെ നമ്മളിപ്പോൾ ഈ കാണുന്നത് പിന്നെ ഒരു ബാലാലയത്തിന്റെ അവസ്ഥയിലാണ് നമ്മളെല്ലാം ഈ
കാണുന്നത് അല്ലേ? ഇത്രയും എത്തിച്ചു നിങ്ങൾ അല്ലേ?
ആ ഒരു രീതിയിൽ നമ്മളും.
അതിനുശേഷം പിന്നെ ഒരു അന്നദാനശാലയും കൂടി ഉദ്ദേശിക്കുന്നു അല്ലേ? പിന്നെ ചുറ്റമ്പലവും ചുറ്റും നടപ്പന്തലും പിന്നെ മുറ്റത്ത് കല്ല് പാഴാനുള്ള ഒരു ഇതും കൂടി.
ഉള്ളിൽ
ഉള്ളിൽ. പിന്നെ നമുക്ക് പുറത്തെന്തോ പറഞ്ഞിട്ടുണ്ടായല്ലോ ക്ഷേത്രത്തെ ഉപദേവതമാർ.
ഉപദേവതമാർ നമ്മൾ പിന്നെ ശാസ്താ, അതുപോലെ തന്നെ പിന്നെ നാഗത്തിന്റെ സ്ഥാനം, ഭഗവതിന്റെ സ്ഥാനം കൂടി ചെയ്യാൻ ചുറ്റമ്പലത്തിന്റെ അതായതിനോട് അതിന് ശേഷം ആ കാര്യത്തെ കുറിച്ച് ചിന്തിക്കാം.
പിന്നെ ദുർഗ,
ഒരു കുളവും കൂടെ വേണം നമുക്ക്.
ഒരു കുളത്തിന്റെ കൂടി അവിടെ വരും അല്ലേ?
അത് ഈ ബലിതർപ്പണം.
അതെ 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 അതെ.
മുമ്പിൽ.
എന്തായാലും അത് വരും. അത് പണ്ട് ഇവിടെ എന്താ ഉണ്ടായ അതെല്ലാം തിരികെ വരുന്ന പറഞ്ഞു. മറ്റുള്ള മതക്കാരുടെ നല്ല സഹകരണം അല്ലേ? എല്ലാവരും ഒന്നിച്ചുണ്ടാവും അല്ലേ? എല്ലാവരും നല്ല രീതിയിൽ ഒന്നുമില്ല അല്ലേ?
ആരും ഇതുവരെ എതിർത്ത് നിന്നിട്ടില്ല.
എല്ലാവരും ഒന്നിച്ച് നിൽക്കും അല്ലേ?
എല്ലാവർക്കും നിൽക്കുന്നു.
അല്ലേ? എല്ലാവരും നല്ല സഹായമല്ലേ?
ഇവിടെ ഒരു പരിപാടി നടത്തുമ്പോ
അവരതായിരുന്നു, അവരുടെ കയ്യിലായിരുന്നു.
ആ അതെ, അതല്ല അവർ സഹായിക്കും.
ഇവിടെ
അവർ വെച്ചാൽ അവർ അതുപോലെ തന്നെ ഹിന്ദുക്കളെ ചേർത്ത് പിടിക്കുന്ന ക്ഷേത്രങ്ങൾ ഇഷ്ടംപോലെ ഉണ്ട്. അവർ
പരിപാടി നടത്തുമ്പോൾ അവർ 10 മണിയായാലും ഒരു ആട് വിളിച്ച് പറയുക, അങ്ങനെ അവരെല്ലാം കേട്ടുകൊണ്ട് നിന്നിട്ടുണ്ട് ആൾക്കാരെല്ലാം.
ആ ആ നിന്നുണ്ട് അല്ലേ? ആ അതെ അതെ, നല്ല സഹകരണമാണ് അല്ലേ?
അത് നല്ല നല്ല
താഴെ തന്നെ മുസ്ലിം കുട്ടികൾ വന്നിട്ട് വെള്ളം എടുക്കും.
ആ പറഞ്ഞോളൂ. ഇവിടുന്ന് മുകളിൽ നിന്ന് അരുവി പോലെ വെള്ളമൊഴുകി വന്നിട്ട് കുളത്തിലേക്ക് പോയി വീഴുന്ന സ്ഥലമാണ്.
ആ ഒഴുകുന്നുണ്ട്. അതെ,
ആ ആ അതെ,
ആ അതെ, അത് മാത്രമല്ല ഇവിടെ പുറത്തൊരു കിണറുണ്ടായിരുന്നു. ആ കിണറവിടെ പോയി നോക്കുന്നേ.
ആ കിണർ മൂടിക്കളഞ്ഞു, കിണർ മൂടിക്കളഞ്ഞു.
അത് മൂടി. അതെ,
ആ മൂടിക്കളഞ്ഞു അല്ലേ? ആ ഒരു കിണറുണ്ടായിരുന്നു.
ആ പുറത്ത് വരുന്ന വഴിക്ക്. അപ്പൊ ആ കുട്ടി വെള്ളം എടുത്തിട്ട് പോകുന്ന സമയത്ത് ആ കുട്ടീന്റെ പാനിയിൽ വലിയ വലിയ കല്ലിങ്ങനെ വന്ന് വീഴും.
അനന്തം വസിക്കുന്ന കാടാന്ന് പറഞ്ഞ അനന്തം മുകളിലുണ്ടെന്നാ പോലും.
അതെ, വലിയ വലിയ കല്ല് വന്ന് വീഴും കുട്ടി വെള്ളം കൊണ്ട് പോകുമ്പോൾ.
ആ
അപ്പോൾ 2-3 പ്രാവശ്യം അങ്ങ് വീണ് പാനി മുഴുവൻ പൊളിഞ്ഞ് വെള്ളം മുഴുവൻ ആ കുട്ടി കുളിക്കും.
ആ
അതിനുശേഷം പിന്നെ എല്ലാവരും ഇവർ കല്ല് കൊത്ത് തൊഴിലാളികൾ പറഞ്ഞ് ഞങ്ങൾക്ക് ആ കള്ളനെ പിടിക്കണമെന്ന്. ആ കുട്ടി വന്നു പാനിയും വെള്ളം എടുത്തിട്ട് നീ എടുത്തിട്ട് വാന്ന് പറഞ്ഞു. ആ കുട്ടി എടുക്കാൻ വന്നു. പാനിയും വെള്ളം എടുത്ത് പോകുമ്പോൾ അതേപോലെ മേലെ നിന്ന് ആരും കാണൂല, മേലെ നിന്ന് കല്ല് വീഴും, പാനി പൊളിയും, കുട്ടി കരഞ്ഞുകൊണ്ട് ഓടും.
അടക്കം പിടിക്കാനും പറ്റൂല.
ആ അപ്പോൾ ബാക്കി അവരെല്ലാം ഓടി വന്നു. പിന്നെ പണയിൽ പണിയെടുക്കുന്നവരെല്ലാം ഓടി വന്നു, നോക്കാം നോക്കാം പിടിക്കാം പിടിക്കാന്ന് പറഞ്ഞു. ചവിട്ടിയ ഒരു സ്ഥലത്ത് നെയ്പ്പുല്ലുള്ള സ്ഥലത്ത് ചവിട്ടിയ ഒരു അടയാളം കൂടി ഉണ്ടായിട്ടില്ല. അതാ ഞങ്ങളെ വിശ്വാസം.
ആ അതെ അതെ. എന്തായാലും ഇനി എല്ലാവരും ഒത്തൊരുമയോട് കൂടി നിൽക്കുക.
ഇവിടെ പണ്ട്
നിങ്ങളെ കാലം കഴിയുന്നതിനിടയിൽ അല്ലേ ബാക്കിയുള്ള പണിയെല്ലാം പൂർത്തീകരിച്ചിട്ട് കാണാൻ കഴിയണം.
വെച്ചാല് ഇവിടെ പണ്ട് പിന്നെ നമ്മൾ ഈ പിന്നെ എതിർത്ത് നിന്ന മുസ്ലിംസെല്ലാം ഇന്ന് നമ്മളോട് സഹകരിക്കുന്ന ആൾക്കാരുണ്ട്
ആ അല്ല, അത് സഹകരിക്കും
അതെ,
ഉണ്ട്.
അവര്. ഇവിടെ ജാതി മതവും ഭേദം, അതുകൊണ്ട് ഞാൻ പറഞ്ഞേ.
കൂടിയിട്ടൊക്കെ കാരണം വെച്ചാല്
എത്രയല്ലേ പഠിക്കുന്നത്?
4.
നല്ല പഠിക്കണം കേട്ടാ. രണ്ടാളോ ഒരാളാ?
രണ്ടാളുണ്ട്.
ആ അത് ചോദിച്ചേ.
മോളുണ്ട് 9-ല്.
ആ ഒമ്പതിലാണ് പഠിക്കുന്നത്. എവിടെ മോളെ വീട് ശരിക്കും?
കുറച്ച് അപ്പുറത്താണ്.
ആ എപ്പോഴും വരിക, ഭഗവാനെ കാണുക. എന്തിനാ ക്ഷേത്രത്തിൽ വരുന്നത് പറഞ്ഞേ?
ദൈവത്തിനെ കാണാനും
ദൈവത്തിന് നമുക്ക് എവിടെ ഇരുന്നാലും കാണാൻ പറ്റും. പക്ഷെ എന്തിനാ ക്ഷേത്രത്തിൽ വരുന്നത്?
കുറച്ചുകൂടി ചൈതന്യത്തോടെ കാണാൻ പറ്റും.
ആ അതുകൊണ്ട് മാത്രമല്ല, ക്ഷേത്രം എന്ന് പറഞ്ഞാൽ നമ്മളെ ശരീരത്തിലുണ്ടാകുന്ന നെഗറ്റീവിനെ ഇല്ലായ്മ ചെയ്ത് പോസിറ്റീവ് എനർജി തരും.
നല്ല മനസ്സമാധാനം.
അത് നമ്മൾ ഡയാലിസിസ് ചെയ്യാന്ന് പറയാം. നമ്മളെ ശരീരം ശുദ്ധീകരിക്കാനാണ്.
ഇവിടെ വന്നിരിക്കുമ്പോ നമുക്ക് കുറച്ച് ദൈവത്തിനെ നേരിട്ട് കണ്ട പോലെ ഉണ്ട്.
ആ ആക്റ്റീവ്. അതല്ല, നമ്മൾ മറന്നുപോയ പലതും നമുക്ക് ഓർക്കാൻ പറ്റും. നമുക്ക് മറന്നുപോയ പലതും നമുക്ക് ഓർക്കാൻ പറ്റും. വന്നാൽ മാത്രം പോരാ, അവനവന് പറ്റുന്ന സഹായവും ചെയ്തു കൊടുക്കണം. അപ്പോൾ അത് ഒരു രൂപയെങ്കിൽ ഒരു രൂപ ഭഗവാൻ എത്തുമ്പോൾ ഭഗവാന്റെ സന്നിധിയിലേക്ക് എത്തിക്കുന്ന ആൾക്കാരെ ഒന്നിച്ചുള്ളത് അല്ലേ? ആരും ഇവിടുന്ന് പറ്റിച്ചു കൊണ്ടൊന്നുമില്ല. അതുകൊണ്ട് ശ്രീകൃഷ്ണ പരുന്നുണ്ടോ വലവെക്കുന്നത്? നീ നോക്കട്ടെ, എത്ര സമയം എന്നറിയാം. ഇതാ ശ്രീകൃഷ്ണ പരുന്നുണ്ടോ നിങ്ങൾ വലവെക്കുന്നത്? നോക്കിതാ.
വിഗ്രഹം മാറ്റുമ്പോ അന്ന് ഭയങ്കരാന്നായിരുന്നു. ഈ വിഗ്രഹം ബാലാല പ്രതിഷ്ഠ ഇങ്ങ് നമ്പൂരി എടുത്ത് മാറ്റുമ്പോ ഇതേപോലെ വന്നിട്ട് ഭയങ്കരായിരുന്നു.
ആ
അതിനി പോവല്ലേ,
അതെ, പോയിക്കോട്ടെ ഇനി.
ആയില്ല ആയില്ല, അവിടെ
രാവിലെ വന്നതാണ്.
അത് ഏകദേശം തീരാനാകുമ്പോൾ ഓർമ്മ.
കൂടകൾ കൊടിക്കൊക്കവേ മാർഗമടിച്ച് തടിപ്പിക്കയും വേണം.
അതെ, നിങ്ങളെ നമ്പർ ഒന്ന് പറയും.
അത് പൂർത്തിയാക്കണമെന്നാണ് ആഗ്രഹം.
ഇപ്പോൾ ആൾക്കാർ വിളിച്ചു കഴിഞ്ഞാൽ ഒന്ന് അക്കൗണ്ട് നമ്പർ ഉണ്ടെങ്കിൽ അങ്ങനെ പറയാം, അല്ലെങ്കിൽ ഓർമ്മയില്ല അല്ലേ?
അക്കൗണ്ട് നമ്പർ നമുക്ക് ഓർമ്മയില്ല, പെട്ടെന്ന് ഓർമ്മ കിട്ടില്ല.
ആ അതെ, ആ അത് നിങ്ങൾ ഫോൺ നമ്പർ പറഞ്ഞാൽ മതി.
അത്
നിങ്ങളെ ഫോൺ നമ്പർ തന്നെ.
9744 324 923.
ഇതാണ് നമ്പർ അല്ലേ?
അതെ,
ഇതിൽ വിളിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, ഇവിടെ വരേണ്ട വഴികളും സംശയം ഉണ്ടെങ്കിൽ, ഇപ്പം ഞാനിപ്പം വഴിക്കുന്ന മുസ്ലിംസ് കുട്ടികളോട് ചോദിച്ചപ്പോൾ അവർ കൃത്യമായിട്ട് വഴി പറഞ്ഞു ആൾക്കാരെല്ലാം. അപ്പം ആ എല്ലാവരും നല്ല സഹകരണത്തോടുകൂടി നല്ല നാട്ടുകാർ.
അറിയാലോ
അപ്പം ഇതുപോലത്തെ നല്ലൊരു നാട്ടുകാർ കിട്ടാൻ തന്നെ ഭാഗ്യം ചെയ്യണ്ടേ? അപ്പോൾ അത് എല്ലാം അവർ കൃത്യമായി അമ്പലം എങ്ങനെയാണ് പോകേണ്ടത്, ഏത് വിധത്തിലാണ് പോകേണ്ടത്, കാരണം വലിയ ദൂരമില്ലേ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ വേണ്ടി.
എല്ലാം പറയും.
നിങ്ങൾ ആ റോട്ടുമ്മിൽ ബോർഡ് വെച്ചുകൊണ്ടാണ് ഇത്രയും കാണാൻ നമുക്ക് സാധിച്ചത്. എന്തായിക്കോട്ടെ, സന്തോഷം. അപ്പം എല്ലാവരും എന്താ ഈ വഴിപാടും കാര്യങ്ങളോ ഒന്നുകൊണ്ടെങ്കിൽ ഇതിലായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഇനി നാലമ്പല ദർശനം പോകുന്ന പോലെ നിങ്ങളിപ്പം ഞാൻ ഇപ്പോൾ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ മഹാവിഷ്ണു ക്ഷേത്രം എവിടെ, ചപ്പാരപ്പടവ് തലവ് എന്ന് പറഞ്ഞ ദേശത്ത് ഒരു മഹാവിഷ്ണു ക്ഷേത്രമുണ്ട്.
കൊണ്ടേണ്ടി തലവിൽ. ആ
അത് അർജുന എൻ്റെ മോൻ ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ് അത് പൊന്തിച്ചേ. അതുപോലെ തന്നെ ഇതിലും ഒത്തിരി പേരുടെ കഷ്ടപ്പാടും വേർപ്പുണ്ട്. അവിടെ നിങ്ങൾ എന്തായാലും പോകണം, അർജുനെ പോയിട്ടൊന്ന് കാണണം. അർജുനെ പറ്റുമോ ഇങ്ങോട്ട് ഒന്ന് കൂട്ടിയിട്ട് വരിക, കാരണം അവൻ ചവിട്ടി നിർത്താതെ വരും. കാരണം അഗസ്ത്യ ഗുരുദേവൻ്റെ അനുഗ്രഹമുള്ള ഒരു മോനാ. ക്ഷേത്രങ്ങൾ കാണണം, അപൂർവങ്ങൾ അപൂർവം. പിന്നെ അവിടെ പോയാൽ മാത്രം പോരാ, അതിന് തൊട്ടപ്പുറപ്പുറമെല്ലാം ഈ എന്താ പറയുക
അതെ അതെ,
ഗുഹ അല്ലേ?
ആ ഗുഹകളുണ്ട്, മുനി ഗുഹ എന്ന് പറഞ്ഞിട്ട്. അതിനേക്കാളും വലുതെന്ന് വെച്ചാൽ ശിവമല എന്ന് പറഞ്ഞ മലയുണ്ട്, അവിടെ നിന്ന് 1 കിലോമീറ്റർ അപ്പുറമാണ്. അതിന് മുകളിൽ അഗസ്ത്യ ഗുരുദേവനും ശിവനും എല്ലാം ഇരിക്കുന്ന സ്ഥലമുണ്ടെന്നാണ് പറയുന്നത്. അഗസ്ത്യൻ്റെ ഒറ്റ അനുഗ്രഹം കൊണ്ടാണ്, അഗസ്ത്യരുടെ ഒറ്റ അനുഗ്രഹം കൊണ്ടാണ് അത്രയും പേരായത്.
അഗസ്ത്യമുനി രാമായണത്തിലെ.
ആ ഇവിടെയും അഗസ്ത്യ ഗുരുദേവൻ്റെ അനുഗ്രഹമുള്ള സ്ഥലമാണ്. ഇവിടെ ഒരു മുനി പുറത്തിരിക്കുന്നുണ്ട്, അത് പിന്നീട് വെളിപ്പുറത്താവും. അവിടെ ഞാൻ അത് കേട്ടപ്പോൾ, മുനിന്ന് കേട്ടപ്പം അർജുന ഓർമ്മ വന്നതും ഓൻ ആ ഒരു നാടി ഇതിൻ്റെ സംഭവം ജ്യോതിഷത്തിൽ കേട്ടില്ല നിങ്ങൾ, അതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ അങ്ങനെ അത് കണ്ടെത്തി ഇത് പിടിച്ചതെല്ലാം ഒറ്റക്കാ കഷ്ടപ്പെട്ടു. നിങ്ങൾ കഷ്ടപ്പെട്ടത് തന്നെയാണ്, ഒരു വ്യത്യാസവുമില്ല. നല്ല നമസ്കാരം, കാണാം. കോഴിക്കോട് പേര്. നമ്മളെ ഇവിടെ തളിപ്പറമ്പ് രാജരാക്ഷത്തിൽ പോകുമ്പം അതിൻ്റെ പോകുന്ന വഴിക്ക് കണ്ണൂരിന് വഴി വരുന്നെങ്കിൽ അതിൻ്റെ അടുത്തായിട്ട് ഇത് വരിക. അതുപോലെ തൃച്ചംബരത്ത് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് കുറച്ച് ദൂരെ ഇവിടത്തേക്ക് വരണ്ടു. നിങ്ങൾക്ക് സുഖമായിട്ട് ഈ മഹാ വിഷ്ണു ഭഗവാനെ നിങ്ങൾക്ക് കാണാം. അതീവ പോസിറ്റീവ് എനർജിയുടെ ക്ഷേത്രമായതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് കേട്ടോ. എന്നാൽ നല്ല നമസ്കാരം. ഇവിടെ വരുമ്പോൾ നിങ്ങളെന്താ മുൻകൂട്ടി വന്ന് വിളിച്ച് പറയുക. രാവിലെ നട തുറക്കലുണ്ട്, പക്ഷേ വൈകിട്ട് ഇല്ല.
7 മണി മുതൽ 9
വൈകിട്ട് ഇല്ലാതെ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ചുറ്റമ്പലത്തിൻ്റെ പണി നടക്കുന്നതുകൊണ്ടാണ്. അത് കഴിഞ്ഞാൽ ഇവർ രാവിലെ വൈകുന്നേരം എന്തായാലും ഉണ്ടാവും. അപ്പോൾ നല്ല നമസ്കാരം. പിന്നെ നിങ്ങൾക്ക് ഒരു കല്ലെങ്കിലും ഇവിടെ കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമായിട്ട് കാണുക. ഭഗവാൻ നിങ്ങൾക്ക് തരുന്നൊരു അവസരമായിട്ട് കാണുക. പിന്നെ അതുപോലെ തന്നെ ഇവർ എന്ന് വെച്ചാൽ എല്ലാ മാസവും തിരുവോണം നാളിലാണ് അന്നദാനം കൊടുത്തത്. അപ്പോൾ കൊറോണ ശേഷം കുറച്ച് നിർത്തിയിട്ടാണുള്ളത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും സഹായിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വീണ്ടും അത് തുടങ്ങാൻ ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും അവർ തുടങ്ങും. പക്ഷേ എല്ലാ ഒരു മാസം എന്ന് വെച്ചാൽ രണ്ടാമത്തെ മാസം സഹായിക്കാണ്ടായി പോകുമ്പോൾ പാടില്ല. എല്ലാ മാസവും എല്ലാവരും സഹായിക്കുമ്പോൾ ഉറപ്പായിട്ട് അവർ ചെയ്യും. അപ്പം ഒത്തിരി പേരുടെ വിശപ്പ് മാറ്റാം, ഭഗവാനെ കാണാം. അപ്പോൾ അതുപോലെ എന്താ പറയുക, നമ്മൾക്ക് ശരീരത്തിൽ ബാധിച്ചിരിക്കുന്ന എല്ലാ നെഗറ്റീവ് പോയി പോസിറ്റീവ് എനർജി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല നമസ്കാരം കേട്ടോ.
വീണ്ടും നമുക്ക് അടുത്ത ക്ഷേത്ര കാഴ്ചയും മാറ്റി ഉടനെ തന്നെ ഞാൻ വരുന്നതായിരിക്കും.
മുകുന്ദൻ, അയ്യൻകോവിൽ സ്വദേശി.
എവിടെയാ സ്ഥലം? ഓ
അയ്യൻകോവിൽ, അവിടെ ഒരു അയ്യപ്പ ക്ഷേത്രമുണ്ട്.
ഉണ്ട് അല്ലേ? ആ, അത് എവിടെയാ സ്ഥലം വരും? അത്
ഇവിടുന്ന് ഒരു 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 കിലോമീറ്റർ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ അയ്യപ്പ ക്ഷേത്രം.
അത്രയേ ഉള്ളൂ അല്ലേ? വലിയ അയ്യപ്പ ക്ഷേത്രം തന്നെ. എന്തായാലും നമ്മൾ അങ്ങോട്ടേക്ക് വരും.
അതും ഇതുപോലെ വീണ് ഒന്നുമില്ലാത്ത ക്ഷേത്രം, വെറും വിഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അത് ഇതേമാതിരി തന്നെ വളരെ കഷ്ടപ്പെട്ട് പൊന്തിയതാണ്.
ആ ആ ഇതിൻ്റെ അല്ലേ?
ധർമ്മശാസ്ത്ര എന്നാ അവിടുത്തെ പ്രതിഷ്ഠ.
ആ
അപ്പൊ ഇപ്പം ഒരു നാലമ്പലത്തോടു കൂടി ഒരു ചെറിയ ക്ഷേത്രമായി.
ഒരമ്പലമായി.
ഇനി കുളം നിർമ്മാണം വേണം.
ആ,
പിന്നെ പുറത്തെ
അതെല്ലാം വരും, നമ്മൾ വരുന്നുണ്ട് അങ്ങോട്ട് നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട്.
ഓക്കെ ഓക്കെ ഓക്കെ
അല്ലേ? അപ്പോൾ നിങ്ങളതിന് സൗകര്യം ഒരുക്കി തന്നാൽ മതി. ഉടനെ നമ്മൾ വരും. അപ്പോൾ നമുക്ക് നിങ്ങൾ ഉള്ള സമയത്ത് ഒന്ന് എന്നെ അറിയിക്കാം.
നിങ്ങളെ ഫോൺ നമ്പർ
നിങ്ങൾ ഫോൺ നമ്പർ തന്നാൽ മതി കേട്ടോ. ഇങ്ങോട്ട് പേര് പറയും.
മുകുന്ദൻ.